മൂന്നാമത്തത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അത് സഹോദരിമാരോട് എനിക്ക് പ്രത്യേകം ഉണർത്താനുള്ള കാര്യമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ മൂന്നാമത് പറയുന്ന ഒരു കാര്യം, അതിന് കാരണക്കാരി ഒരു പെണ്ണാണ്. മാത്രമല്ല, ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിയോട് വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുമ്പോ എന്തെങ്കിലും പറയാനൊരു ദിക്ർ തരണം. കാരണം എന്താ? സഹോദരിമാർക്ക് മഗ്രിബിന്റെ സമയത്തുള്ളത് ഞാൻ പ്രത്യേകം തരാം. കാര്യം ആ സമയത്താണ് സീരിയൽ കാണാനുള്ള വെപ്രാളം. അതുകൊണ്ട് മഗ്രിബിന്റെ സമയത്ത് ഉമ്മു സലമ എന്ന നിങ്ങളെപ്പോലെ രക്തവും മജ്ജയും മാംസവും ഉണ്ടായിരുന്ന മഹിളാരത്നങ്ങളിൽപ്പെട്ട ഒരു വലിയ മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമ ഉമ്മു സലമ ബിബി റളിയല്ലാഹു അൻഹയ്ക്ക് റസൂലുള്ള പറഞ്ഞു കൊടുത്തു, മഗ്രിബിന്റെ സമയമെത്തുമ്പോ, മഗ്രിബിന്റെ ബാങ്ക് കേൾക്കുമ്പോ, അത് പെണ്ണുങ്ങൾ മാത്രം പറഞ്ഞാൽ പുരാണങ്ങളും പറയണം. ഉമ്മു സലമയ്ക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ്. എന്താ പറഞ്ഞത്? അല്ലമനീ റസൂലുള്ളാഹ്, എനിക്ക് റസൂലുള്ള പഠിപ്പിച്ചു തരുകയാണ്. അന്നഖൂല ഇൻദാനിൽ മഗ്രിബി, മഗ്രിബിന്റെ ബാങ്ക് കേൾക്കുമ്പോൾ ഞാൻ പറയാനുള്ള ഒരു ദിക്ർ എനിക്ക് റസൂലുള്ള പഠിപ്പിച്ചു തരുകയാണ്. എന്താണ് നബി തങ്ങളെ പറഞ്ഞു തന്നതെന്നറിയുമോ? അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക വഇദ്ബാറു നഹാരിക വസ്വാതു ദുആതിക ഫഗ്ഫിർ ലീ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദുആ ഒരുപക്ഷേ എന്റെ സഹോദരിമാർക്ക് സഹോദരങ്ങളെ അറിയില്ല എങ്കിൽ ഒന്ന് എഴുതിയെടുക്കണേ, ഒന്ന് റെക്കോർഡ് ചെയ്യണേ. അള്ളാഹുവിന്റെ റസൂൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയ്ക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക, അല്ലാഹുവേ രാത്രി മുന്നിടുകയാണ്, വഇദ്ബാറു നഹാരിക, പകല് പിന്നിടുകയാണ്, വസ്വാതു ദുആതിക, ഈ രാത്രി മുന്നിട്ട് പകല് പിന്നിടുന്ന ഈ സമയത്ത് ഈ കേൾക്കുന്നത് നിന്നിലേക്ക് വിളിക്കുന്നവന്റെ വാക്കാണ്. അതുകൊണ്ട് ഫഗ്ഫിർ ലീ, ഇന്ന് ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ, രാത്രി മുന്നിട്ട് പകല് പിന്നിടുന്ന ഈ സമയത്ത് നിന്നിലേക്ക് ആളുകളെ വിളിച്ചു കൂട്ടുന്ന മുഅദ്ദിന്റെ വാക്ക് കേൾക്കുമ്പോ അല്ലാഹുവേ, ഞാൻ ചോദിക്കുന്നത് ഫഗ്ഫിർ ലീ, എനിക്ക് പുറത്തു തരണേ അല്ലാ, എനിക്ക് പുറത്തു തരണേ അല്ലാ. ഈ ദുആ മറക്കണ്ട. അല്ലാഹുമ്മ ഹാദാ ഇഖ്ബാലു ലൈലിക് വഇദ്ബാറു നഹാരിക് വഅസ്വാതു ദുആതിക് ഫഗ്ഫിർ ലീ. ഇത് മഗ്രിബിന്റെ ബാങ്കിന്റെ മാത്രം പ്രത്യേകതയാണ്. അത് കേൾക്കുന്ന സമയത്ത് നമ്മൾ പറയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എഴുതിയെടുത്ത് പഠിക്കുന്ന സഹോദരിമാരെ, നമുക്ക് ഈ സമയത്താണ് നമ്മൾ കൂടുതൽ, ഈ സമയത്താണ് മക്കളെ പുറത്തിറക്കാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം എന്താണ്? ഈ സമയത്താണ് ശൈത്താൻ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന സമയം. അതുകൊണ്ട് മാത്രമല്ല, പകലിന്റെ മലക്കുകൾ കയറിപ്പോയി രാത്രിയുടെ മലക്കുകൾ ഇറങ്ങി വരുന്ന സമയം അതാണ്. ഒരുപാട് പ്രത്യേകതകൾ ഖൈറിന്റെ വഴിയിലും ഷർറിന്റെ വഴിയിലും പെയ്തിറങ്ങുന്ന ഒരു സമയമാണ് മഗ്രിബിന്റെ ബാങ്ക് കേൾക്കുന്ന സമയം. ആ സമയത്ത് എന്ത് വേണം? അള്ളാഹുവേ, രാത്രി മുന്നിടുന്നു, പകല് പിന്നിടുന്നു. നിന്റെ അടുക്കലേക്ക് ആളുകൾ വിളിക്കുന്നവന്റെ വിളി എനിക്ക് ചോദിക്കാനുള്ളത് എന്റെ പാപങ്ങളൊക്കെ പുറത്തു തരണം. നമ്മൾ എന്തിനാണ് നമ്മുടെ പാപങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൂട്ടിയിട്ട് എന്റെ സഹോദരങ്ങളെ, നമ്മൾ കഷ്ടപ്പെടുമ്പോൾ വേദനിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു കിടക്കുന്ന ഒരു വഴി, ആ ദുആ അങ്ങോട്ട് ചെയ്യുന്ന അള്ളാഹു തൗഫീഖ് നൽകട്ടെ.